വിവാഹം കാര്യം വല്ലതും ആയോ?
വിവാഹത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചനകളൊക്കെ വിവാഹ ഒരുക്കങ്ങളൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ഒന്നും തീരുമാനത്തിലെത്തിയിട്ടില്ല.
അങ്ങനെ പറയത്തക്ക തരത്തിലേക്ക് ഇപ്പം ആയിട്ടില്ല. തീർച്ചയായിട്ടും വിവാഹം നടക്കും.
ഒന്നും കൊടുക്കാതെ കെട്ടിക്കാൻ പറ്റിയ ഒരാളുണ്ട്, നോക്കണം. എവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാ.
ഞാൻ നല്ലൊരു ലൈഫ് പാർട്ണറായിരിക്കും, കാരണം ഞാൻ എല്ലാ ഫ്രീഡം കൊടുക്കും.
ഇനി കല്യാണം നടത്തി കഴിഞ്ഞിട്ടേ ശശിക്ക് മറ്റു കാര്യമുള്ളൂ. ആരെങ്കിലും ഉണ്ടോ എതിർക്കാൻ?
പക്ഷെ ഞാൻ ഒരു കോമ്പറ്റബിൾ ആണോ അറിയില്ല. എന്നെക്കാണ്ടും വളരെ ഹൈ പൊസിഷനിലാണ്.
P H D Chintha Jerome.
ഞാൻ P H D കരസ്ഥമാക്കിയത് നീണ്ട ഒരു പ്രൊസീജിയറിലൂടെയാണ്. ഇപ്പോൾ റിസർച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാം.
ഞാൻ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആറ് റിസർച്ച് കമ്മിറ്റി വരുമ്പോഴാണ് പി എച്ച് ഡി കിട്ടുന്നത്. അപ്പോൾ മൂന്നാമത്തെ റിസർച്ച് കമ്മിറ്റി ഇന്ന് കഴിഞ്ഞു. ഇനി ആറാമത്തോടെ കഴിയുമ്പോഴേക്ക് ഡോക്ടർ എന്ന പേര് വരും.
എന്തൊരു ചേർച്ച!
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
ഓരോ അരിമണിയിലും അത് തിന്നണ്ടവന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്നാ പറയണത്.
പക്ഷേ ഈ റേഷനരിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല.
എന്താണ് വിവാഹത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ? വിവാഹം എന്നായിരിക്കും നമ്മൾക്ക് പ്രതീക്ഷിക്കാവോ? ഉടനെ വരാൻ പറ്റുമോ? പങ്കെടുക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള ചോദ്യമുണ്ടല്ലോ.
അല്ല, വിവാഹം അത് സ്വാഭാവികമായുമുള്ള മനുഷ്യന്റെ യാത്രക്കിടയിൽ വിവാഹം സംഭവിക്കുമല്ലോ.
ഈ പറയുന്ന ആളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ആവശ്യത്തിന് ഭംഗിയുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഒന്നിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നിക്കുക. അവർക്ക് ഞാൻ അറിയുകയും ചെയ്യാം. രണ്ടു തവണ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ എന്നെക്കാണ്ടും വളരെ ഹൈ പൊസിഷനിലാണ്. പക്ഷെ അവർ എന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കുമോ അറിയില്ല.
പിടിക്കുമടാ, അല്ലെങ്കിൽ ഞങ്ങ പിടിപ്പിക്കും.
അണ്ണന്റെ ബെസ്റ്റ് ടൈമിലാണോ?
പക്ഷെ എനിക്ക് ഇതുവരെ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അത് തന്നെ, മിനിമം ഒരു ആനയെങ്കിലും കിട്ടിയാലേ ഈ സിംഗം പിടിക്കൂ.